ഹലോ, അപ്പം നമ്മുടെ ജീവിതത്തിലെ നമ്മൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറില്ലേ, ഒരു ലക്ഷ്യബോധത്തോടെ ജീവിക്കണം, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലൊരു ലക്ഷ്യം വേണം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പം ഇന്ന് അതിനെ പറ്റിയാട്ടോ ഞാൻ പറയാൻ പോണത്. ഈ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുനാളിൽ, കുട്ടികളുടെ കുഞ്ഞുനാളിൽ അച്ഛനും അമ്മയും പറയുന്ന രീതിയിലായിരിക്കും കുട്ടികൾ പഠിക്കണത്. അവരുടെ ഏകദേശം പ്ലസ് ടു ആണെങ്കിലും പറയുമ്പോൾ ഇന്ന കോഴ്സ് എടുത്താൽ മതി, ഇന്ന സബ്ജക്റ്റ് എടുത്താൽ മതി എന്നൊക്കെ പറയുമായിരിക്കും ഡിഗ്രി വരെ. പക്ഷേ ചില കുട്ടികളുണ്ട് കേട്ടോ, അവർക്ക് അവരുടെ മനസ്സിലൊരു ഒരു തീമുണ്ടാവും, എന്തെങ്കിലും ഒരു അതേ ഞാൻ പഠിക്കുള്ളൂ എന്ന് ചിലവർ പറയാറുണ്ട്. പക്ഷേ ചില പാരൻസ് എന്ത് ചെയ്യും, അവരുടെ ഇഷ്ടത്തിന്, അതായത് പാരൻസിന് ഇഷ്ടം, അതായത് ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റാത്തത് കുട്ടികളിലൂടെ നേടിയെടുക്കാൻ വേണ്ടി കുറച്ച് പേര് ശ്രമിക്കാറുണ്ട്. എന്ന് അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ ഞാൻ പറയണത്. ഒരു വീട്ടിൽ കേട്ടോ രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികളുടെ മൂത്തയാളെ പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രിക്ക്. അപ്പോൾ അങ്ങ് കുട്ടിക്ക് ഇഷ്ടം എപ്പോഴും ഈ ഇതായിട്ടുള്ള സംവി എന്താ പറയുക, ടെക്നിക്കലായിട്ടുള്ള ഓരോ ഇഷ്ടമാണ് കുട്ടിക്ക് കൂടുതലും. പക്ഷേ അച്ഛനും അമ്മയ്ക്കും നിർബന്ധം എന്താണ്, കുട്ടി എം ബി ബി എസ് തന്നെ എടുക്കണം. നിർബന്ധിച്ച് കുട്ടിക്ക് അതിന് വേണ്ട കോച്ചിങ് കൊടുക്കണു, അതിനുള്ള അഡ്മിഷൻ വാങ്ങിക്കണു, പൈസ കൊടുത്തായാലും അഡ്മിഷൻ വാങ്ങിക്കണു. അങ്ങനെ ഒരു കുട്ടിയെ പൈസ കൊടുത്ത് ഒരു ഡോക്ടറാക്കുകയാണ് കേട്ടോ. ആ കുട്ടി ഡോക്ടറായി കഴിഞ്ഞപ്പോൾ പക്ഷെ കുട്ടിയുടെ ഉള്ളിൽ എപ്പോഴും എന്താണ് ഈ ഒരു ചിന്തയേ ഇല്ല, ഡോക്ടർ ആവണം എന്നുള്ളതോ അല്ലെങ്കിൽ ഒരു എം ബി ബി എസ് എടുത്തിട്ടുള്ള ആ ഒരു ചിന്തയില്ല, എത്ര പൈസ മുടക്കി എന്നുള്ള വിചാരം തന്നെ അവനില്ല. അവൻ്റെ ഉള്ളിൽ അപ്പോഴും അവൻ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള ഓരോരോ കണ്ടുപിടുത്തങ്ങൾ, അതൊക്കെയായിരുന്നു അവൻ്റെ മനസ്സിൽ. അതേസമയം രണ്ടാമത്തെ കുട്ടി രണ്ടാമത്തെ കുട്ടി ഇതേപോലെ പ്ലസ് ടു കഴിഞ്ഞു. രണ്ടാമത്തെ കുട്ടിക്കും ഇതുപോലെ ഗ്രാജുവേഷൻ ആ സമയമായി. പക്ഷെ അച്ഛനും അമ്മയും പറയണില്ല കേട്ടോ, കാരണം അവരുടെ ആഗ്രഹം എം ബി ബി എസ് മൂത്ത കുട്ടിക്ക് കിട്ടിയല്ലോ. അപ്പൊ പിന്നെ രണ്ടാമത്തെ കുട്ടിക്ക് അവൻ്റെ ഇഷ്ടത്തിന് വിടുകയാണ്, അവന് എന്താണോ താല്പര്യം അത് ചെയ്തോട്ടെ എന്നുള്ള മട്ടില്. അപ്പൊ അവന് ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്തു, അവൻ അതങ്ങനെ പഠിച്ചു, അവൻ നല്ലൊരു ലെവലിലേക്ക് നീങ്ങുകയാണ്. അപ്പൊ ഞാൻ ഇത് എന്ത് കോഴ്സാന്ന് ഞാൻ പറയാത്ത എന്താ അറിയോ, ഇത് കാണുന്നവർക്ക് മനസ്സിലാവണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെ രണ്ടുപേരും രണ്ട് രീതിയിൽ, അതായത് മൂത്തയാള് അച്ഛനും അമ്മയും പറഞ്ഞ് നിർബന്ധിച്ച് കോഴ്സ് എടുത്തു, രണ്ടാമത്തെ ആള് അവൻ്റെ ഇഷ്ടത്തിന് അച്ഛനും അമ്മയും നിർബന്ധിക്കാതെ അവരുടെ ഇഷ്ടത്തിന് വിട്ട് അവനൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ രണ്ടുപേരും ഏകദേശം ജോലിയുടെ ഒക്കെ ഒരു ഇത് എത്തിക്കഴിഞ്ഞു. പക്ഷെ മൂത്തയാൾ എന്ത് ചെയ്താൽ, ഡോക്ടർക്ക് പഠിച്ചയാളാണ്, ഡോ ഇഷ്ടംപോലെ പൈസ കിട്ടുന്ന ഒരു ഫീൽഡാണ്. പക്ഷെ എന്നാലും അവൻ അതിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അവൻ അതിൽ ഫെയിലായിപ്പോയി എന്ന് പറയാം. കാരണം ഒരു ഡോക്ടർ ആവാനുള്ള യോഗ്യത അവനുണ്ടായില്ലായിരുന്നു. അവനെ നിർബന്ധിച്ച് പൈസ കൊടുത്ത് ഡോക്ടർ ആക്കിയതാണ്. അപ്പൊ അതിൻ്റെതായ ഓരോ ഫോൾട്ട് അവനിലുണ്ടായിരുന്നു. അതേസമയം രണ്ടാമത്തവനോ അവൻ്റെ ഇഷ്ടത്തിന് അവൻ പഠിച്ചു, അവൻ്റെ രീതിയിലുള്ള അവന് താല്പര്യമുള്ള വിഷയം പഠിച്ച് അവൻ നല്ല ഒരു നിലയിൽ എത്തുകയും ചെയ്തു. ഇവിടെ ഈ രണ്ട് കുട്ടികളും ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മയും ഈ മൂത്ത കുട്ടിയുടെ ശത്രുവായി എന്ന് വേണമെങ്കിൽ പറയാം. അവൻ പറയണത് നിങ്ങൾ കാരണമാണ് എനിക്ക് എൻ്റെ ഫീൽഡ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡ് തിരഞ്ഞെടുക്കാൻ പറ്റാത്തത്, നിങ്ങൾ അനിയന് മാത്രം എല്ലാം ചെയ്തു കൊടുത്തു. പിന്നെ അവൻ ആ അച്ഛനും അമ്മയ്ക്കും ഒരു ഒരു ദുഃഖം എന്നുള്ള നൊമ്പരം എന്നുള്ള മട്ടിലായി കഴിഞ്ഞു അവൻ്റെ ജീവിതം. ഒന്നിലും താല്പര്യമില്ല. ഡോക്ടർക്ക് പഠിച്ച് ഒരു പ്രാക്ടീസിന് പോവുകയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കീഴിൽ നിന്ന് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ, ഒരു ഹോസ്പിറ്റലിൽ പോവുകയോ ഒന്നും ചെയ്യാതെ അവൻ ശരിക്കും പറഞ്ഞാൽ ഒരു മദ്യത്തിന് അടിമയായി എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതി, ആ ലെവലിലേക്ക് അവൻ പോവുകയായിരുന്നു. പക്ഷെ രണ്ടാമത്തവൻ അതിന് പകരം അവൻ്റെ ഇഷ്ടപ്പെട്ട കോഴ്സ് ആയതുതന്നെ അവൻ പഠിച്ച് പഠിച്ച് ഉന്നതിയിലേക്ക് എത്തി, വിദേശത്ത് പോയി നല്ലൊരു ലെവലിൽ എത്തുകയും ചെയ്തു. ഇപ്പോൾ അച്ഛനും അമ്മയും ദുഃഖിക്കണ എന്താ, അവൻ ആ മൂത്തവൻ്റെ ഒരു ദുഃഖം കണ്ടിട്ടാണ് അവർ ദുഃഖിക്കണത്. കാരണം അച്ഛനും അമ്മയും അവരുടെ ഇഷ്ടത്തിന് അവനെ പഠിപ്പിച്ചത് കൊണ്ടാണ് അവൻ അങ്ങനെ ആയി പോയത് എന്നുള്ളൊരു ദുഃഖം അച്ഛനും അമ്മയ്ക്കും ഉണ്ട്. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുട്ടികളെ കുറച്ചൊക്കെ അവരുടെ ഇഷ്ടത്തിന് വിടുക. എല്ലാം നമ്മുടെ ഇഷ്ടം തന്നെ നേടണം, നമ്മുടെ ഇഷ്ടം തന്നെ നടക്കണം എന്ന് വിചാരിച്ചാൽ ഇനിയുള്ള തലമുറയ്ക്ക് അത് സാധിച്ചു എന്ന് വരുമോ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കുട്ടികളെ കുറച്ചൊക്കെ അവരുടെ രീതിയിൽ പഠിക്കാൻ, അവർക്ക് ഏതാണോ താല്പര്യം, ഏത് കോഴ്സാണോ ഇഷ്ടം, ആ രീതിയിലേക്ക് വിട്ടാൽ നമുക്ക് കുട്ടികളുടെ വിജയം നമുക്ക് കൺമുമ്പിൽ കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതേപോലെ മദ്യപാനിയായിട്ടോ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടതോ അല്ലെങ്കിൽ ജീവിതം നശിച്ചു പോകുന്ന രീതിയിലുള്ള കുട്ടികളെയായിരിക്കും നമ്മൾ കാണുന്നത്. ഇതെല്ലാം ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറയണ കേട്ടോ, ഇതൊക്കെ നടക്കണ സംഭവമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ നമ്മളെ മറ്റുള്ളവരെ നോക്കി ഒരിക്കലും നമ്മളത് ചെയ്യരുത്. മറ്റുള്ളവരുടെ അടുത്തുള്ളവരോ ബന്ധുക്കളോ ആരെങ്കിലും ആയിക്കോട്ടെ, അവരുടെ മക്കൾ അവർക്ക് ഇഷ്ടമുള്ള കോഴ്സായിരിക്കും പഠിക്കണത്. അത് കണ്ടിട്ട് നമ്മളും അതേപോലെ ചെയ്യണം, അതേ രീതിയിൽ തന്നെ പോകണം, അങ്ങനെ ഒരു ചിന്ത പാടില്ല കേട്ടോ. ഇത് കുറച്ച് പേർക്കെങ്കിലും ഒരു പാഠമാവട്ടെ എന്ന് കരുതി പറയുന്നതാണ്. കാരണം നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കേസുകളാണ് എത്രയോ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന ഈ കാണുന്ന ഓരോരുത്തരുടെ വീട്ടിൽ, ചിലപ്പോൾ ബന്ധുക്കളുടെ വീട്ടിലായിക്കോട്ടെ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ ഇതുപോലെയൊക്കെ ഏതെങ്കിലും ഒന്നൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഒരിക്കലും മറ്റുള്ള കുട്ടികളെ കണ്ടിട്ട് നമ്മൾ അതേ കോഴ്സ് പഠിക്കണം, അതേ ലെവലിൽ പോകണം, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അത് നമ്മുടെ കുട്ടികളോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റായിരിക്കും. നമുക്ക് വേണ്ടത് എന്താ അറിയോ? നമുക്ക് നമ്മളുടെ കുട്ടികളുടെ സന്തോഷമാണ് നമ്മളുടെ സന്തോഷം. കുട്ടികൾ സന്തോഷമായിരുന്നാലാണ് നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു നിമിഷം നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ കുട്ടികളെ ബലിയാടാക്കുകയാണെങ്കിൽ അവരുടെ ദുഃഖം നമ്മൾ കണ്ട് വീണ്ടും നമ്മൾ ദുഃഖത്തിലേക്കല്ലേ പോണത്. അതിലെത്രയും നല്ലതല്ലേ അവരെ അവരുടെ രീതിയിലേക്ക് വിടുകയാണെങ്കിൽ. കുറച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം. കാരണം മാറ്റി ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എല്ലാവരും. അപ്പോൾ അതുപോലെ കുറച്ചൊക്കെ നമ്മൾ കുട്ടികളെ ഫ്രീ ആയി വിട്ട് അവരുടെ ആഗ്രഹം എന്താണോ ആ രീതിയിൽ അവർ നേടാൻ ഭാഗ്യം വേണം കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ ഭാഗ്യം എന്നുള്ള രണ്ടക്ഷരം അത് എല്ലാവർക്കും ഒന്നും കിട്ടൂല കേട്ടോ. ആ ഭാഗ്യം എന്നുള്ള സംഭവം വേണം, എന്നാലാണ് ചിലതൊക്കെ നേടാൻ പറ്റുള്ളൂ. കാര്യം നമ്മൾ എന്തൊക്കെ ശ്രമിച്ചാലും ചിലപ്പോൾ ഭാഗ്യം ഇല്ലാത്തതിൻ്റെ പേരിൽ കുറേ പിന്തു പിന്തള്ളി പോവാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കണ്ടൊക്കെ ചെയ്യണം. നമ്മളൊരു ശ്രദ്ധിച്ച് നമ്മുടെ കുട്ടികൾ പഠിപ്പിനെ ആവുമ്പോൾ കുറച്ചൊക്കെ അവരുടെ ഇഷ്ടത്തിന് വിട്ട് അവരുടെ ലെവൽ ഏതാണോ അവർക്ക് ഏതാണോ താല്പര്യം നമ്മൾ ചെയ്ത് അവരെ അടിച്ചേൽപ്പിക്കാത്ത രീതിയിൽ അവരുടെ മനസ്സിനെ ആണെങ്കിലും നമ്മൾ നിർബന്ധിച്ച് ഓരോന്ന് പ്രഷർ കൊടുത്ത് ചെയ്യിക്കാത്ത രീതിയിൽ ഓരോ വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിൽ അത് കണ്ട് സന്തോഷിക്കാൻ നമുക്കൊരു യോഗം ഉണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.